Hello guys, welcome back to my YouTube channel guys. അപ്പോൾ നമ്മൾ റീസെന്റായിട്ടൊരു പുതിയ ഒരു ലംബോർഗിനി ഉറൂസൊക്കെ എടുത്തിട്ടുണ്ട് ഗൈസ്. എങ്ങനെയുണ്ട് വണ്ടി? നമ്മൾ ഒന്ന് മോഡിഫിക്കേഷനൊക്കെ ചെറുതായി ചെയ്തു, അടിപൊളിയാക്കിയിട്ടുണ്ട്. നമുക്കിനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്കൊന്ന് കറങ്ങാൻ പോവാ ഗൈസ്. പുതിയ വണ്ടിയൊക്കെ എടുത്താൽ പിന്നെ കറങ്ങലില്ലേ, അതൊരു ഐശ്വര്യം. അമ്മീ ഗൈസ്, ഐശ്വര്യമായിട്ട് ഇറങ്ങിയതാ, അതിങ്ങനെ ഐശ്വര്യമാക്കി തന്നു ഗൈസ്. ഇത് നോക്ക്, ഒരു പുതിയ വണ്ടി എടുത്ത് ഇറങ്ങിയുള്ള അവസ്ഥ ഇത്. ഒന്നില്ലെങ്കിൽ ആൾക്കാരൊക്കെ ഇങ്ങനെ കണ്ണിട്ടുകൊണ്ടിരിക്കും, അല്ലെങ്കിൽ ഇതെങ്ങനെ ആരേലും കണ്ണ് വെച്ചിട്ടുണ്ടാകും ഗൈസ്. നമുക്കെന്തായാലും വർക്ക്ഷോപ്പിൽ കൊടുക്കാം ഗൈസ്. ഗൈസ്, അപ്പോൾ ഇത് റെഡിയായി കിട്ടിയിട്ടുണ്ട്. നമുക്കിപ്പോൾ ഇനി എന്തായാലും ഇതെടുത്ത് പോവാം ഗൈസ്. എന്തായാലും റെഡിയായി കിട്ടിയില്ലേ, ഇനി വേഗം ഇതെടുത്ത് പോവാ ഗൈസ്, അതാ നല്ലത്. ഇനി ഇവിടെ അവിടെ നിൽക്കണ്ട ഗൈസ്. ഒരു മിനിറ്റ്, ഇവിടെ ഫുൾ ബ്ലോക്കാല്ലോ, ഇവരാരും വണ്ടി എടുക്കുന്നില്ലല്ലോ. ഇതെന്തത് ഗൈസ് ഇങ്ങനെ? അയ്യേ, ഇതെങ്ങനെ Dance കളിക്കണ നോക്ക് ഗൈസ്. വൃത്തിയിട്ടോ. നമുക്കേ ഇങ്ങോട്ട് നോക്കാം, വേറെ മോന്ത ഒന്ന് കാണട്ടെ. അത് ഗൈസ്, എന്ത് മോന്താണത്? റബ്ബില്ലാലമീനെ, ഞാൻ കാണിച്ചു തരാം കേട്ടോ ഗൈസ്. നമുക്ക് ഇവനെ വെടിവെച്ചില്ല. തൂക്ക് തൂക്ക് തൂക്ക്, ഫുള്ള് തൊള്ളേന്ന് ചോരൊലിപ്പിച്ചിട്ട് തേനൊലിപ്പിക്കാന്ന് കേട്ടിട്ട് ചോരയാണ് ഗൈസ് ഒലിപ്പിക്കണേ. ഓക്കെ, ഇവിടെ ഒരു കാര്യം ചെയ്യാം, വെടിച്ച് കൊല്ലാം. ഇവന്മാർ ചാവണമൊന്നുമില്ല. ഇവന്മാരെ വെടിവെച്ചിട്ട് ആ ലംബോർഗിനിക്കാരന്റെ ഗ്ലാസ് പൊട്ടി.
എടാ മോനെ, നമുക്ക് സൈഡിലൂടെ പോവാം, നീ ഫസ്റ്റ് സൈഡിലൂടെ പോയിക്കോ.
ആ ലംബോർഗിനി ചേട്ടാ. ഗൈസ്, നമ്മളെന്തായാലും സൈഡിൽ കൂടെ പോയിട്ട് ഇവിടെ എത്തിയിട്ടുണ്ട് വീട്ടിൽ. ഓ, എന്തൊരു സാധനമായിരുന്നു ഗൈസ് അത്. എന്റെ Dance ഉണ്ട്, ഒരുമാതിരി വൃത്തികെട്ട Dance. ഇതവിടെയുണ്ട് വൃത്തികെട്ട Dance. ഇതിനിപ്പോൾ എവിടുന്നാണാവോ പൊട്ടി മുളച്ചത്? ഈ ഗായ്സ് നോക്ക്, RPG ഇട്ടാ ചാവാത്ത സാധനമൊന്നുമല്ലല്ലോ ഈ. 1 2 3. ഞാൻ 3 ഉണ്ടിട്ടിട്ട് ഇവൻ ചത്തിട്ടില്ല. സാധാരണ ആണെങ്കിൽ ഇപ്പം ചത്തേനെ. ഇത് എന്ത് സാധനമാണ് ഗൈസ്? നമുക്ക് മിനിഗണ്ണ് വെച്ച് ഇവനെ വെടിവെച്ച് പൊട്ടിക്കാം. ഇത് ഊക്ക് എന്നിട്ടും Dance കളിക്കുക, ചാവണില്ല. എന്താണ് ഇവന് ഗൈസ്?
എടാ നീ ഒന്ന് ഇവിടുന്ന് പോടാ. ഞാൻ ഇവിടുന്ന് പോണെങ്കിൽ ഞാൻ പറയണ മിഷൻ ചെയ്യണം. ഒന്ന്, ആ കൺസ്ട്രക്ഷൻ സൈറ്റിൽ 2 ടുങ് ടുങ് സഹൂറുണ്ട്, അവരെ കൊല്ലണം.
2, ഈ വീഡിയോ കാണുന്ന എല്ലാവരും ലൈക്ക് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. ഇവനിത് എന്തിന്റെ കേടാണ്? ഞാൻ ചെയ്യൂല,
ഞാൻ ഇവിടുന്ന് പോവൂല.
ഞാൻ ചെയ്യൂലാന്ന്, ഞാൻ ഇവിടുന്ന് പോവൂലാന്ന്. ഇവനെ കൊണ്ട് ഞാൻ ചെയ്യാ,
ഞാൻ പോവും.
അങ്ങനെ വഴിക്കുക ഗൈസ്. അപ്പം നമുക്ക് എന്താ പോയിട്ട് ഫസ്റ്റത്തെ ടാസ്ക് ചെയ്യുക, സെക്കൻഡത്തെ ടാസ്ക് നിങ്ങൾ ചെയ്യേണ്ടതാണ്. നമ്മുടെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്ത വീഡിയോസൊക്കെ ഒന്ന് പോയി കണ്ട് ലൈക്ക് അടിക്കുക. നമ്മളെന്തായാലും കൺസ്ട്രക്ഷൻ സൈറ്റിലെത്തിയിട്ടുണ്ട്. നമുക്കിനി തുങ് തുങ് സഹൂറിനെ കൊല്ലാം ഗൈസ്. നമ്മളിവിടെ എത്തിയിട്ടുണ്ട്.
ആ, ഇനി ഇറങ്ങാം ഗൈസ്. ഹലോ, നിങ്ങളെ കൊല്ലാനാടാ ഞാൻ വന്ന്.
കൊല്ലാനോ? ടുങ് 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 സഹൂർ, ഇവനെ നമുക്കിന്ന് കൊല്ലടാ. ഞങ്ങളെ കൊല്ലുള്ള നീ.
ഗായ്സ്, നമുക്ക് ഇവനെ വെടി വെച്ച് കൊല്ലാം ഗൈസ്. പിസ്റ്റൾ വെച്ച് കൊല്ലാം, എന്തായാലും ചാവണതാണ്. നമുക്ക് നോക്കിയൊക്കെ ഇതെന്ത് ഗൈസ്, പിസ്റ്റൾസ് ഉണ്ടോ തീരാന്നല്ലാണ്ട്. ആ, ഒരാൾ ചത്തുണ്ട്. എടാ, നീ എന്റെ ആളെ കൊന്നൂലടാ, നിന്നെ ഇന്ന് ഞാൻ കൊല്ലൂടാ. ആരാണ് കൊല്ലുന്നതെന്ന് നമുക്ക് കാണട്ടാ ഗൈസ്. നമ്മളെ ആ തുങ് തുങ് സഹൂറിനെ കൊന്നിട്ടുണ്ട്. നമുക്ക് വേഗം വീട്ടിലേക്ക് പോവാം. ഇനി വേഗം വീട്ടിലേക്ക് പോകണം ഗൈസ്. വീട്ടിലേക്ക് പോയാൽ ശരിയാവുക, കാരണം അവൻ അവിടുന്ന് പോയോന്ന് അറിയൂല ഗൈസ്. അവൻ അങ്ങനത്തെ സ്വഭാവമാണ്. എങ്ങനെ പോയിട്ടില്ലെങ്കിൽ ഗൈസ് നോക്ക്, ഇവൻ പോയിട്ടില്ല. എന്താ പോവാത്തെ? എനിക്ക് വെയിൽ പേടിയാ. ആ വെയിലത്ത് ഞാൻ ഇറങ്ങൂല. നീ എന്നെ എന്റെ ഒരു വീട്ടിലാക്കി തരണം. ഞാനോ? എന്തിന്? എന്റെ വീടങ്ങ് ജുറാസിക് പാർക്കിലാണ്. നീ ഒരു ട്രക്ക് കൊണ്ടുവരണം, എന്നിട്ട് അതിൽ എന്നെ കയറ്റിയിട്ട് കൊണ്ടുപോകും. ആ ഓക്കെ ഗായ്സ്, നമ്മളപ്പം നമ്മുടെ ഈ ഒരു ട്രക്കിന്റെ ഉള്ളിൽ നമ്മുടെ SCP ചേട്ടനെ കയറ്റിയിട്ടുണ്ട്. ആ, നമ്മളെന്തായാലും ഇവിടെ എത്തിയിട്ടുണ്ട്. നിർത്ത്, ഇതാണ് എന്റെ വീട്. ആ, എന്നാൽ ശരി.
ആരടാ നീ എന്തിനാടാ ഇങ്ങോട്ട് വന്നത്?
നിങ്ങളൊരാളാക്കി തരാൻ വന്നതാ.
ആളോ?
ആ, ദാ ഇതല്ല നിങ്ങളുടെ അണ്ണൻ. ആ അണ്ണ, അണ്ണ എവിടെ പോയി കിടക്കായിരുന്നു? ഞാനേ അവിടെ തുങ് തുങ് സാഹൂറിനെ കൊല്ലാൻ വേണ്ടി നാട്ടിലേക്ക് പോയതാ. അണ്ണൻ എന്തിനാ പോയെ? ആ പോയി. ഗൈസ്, നമ്മളെന്തായാലും ഇവിടെ എത്തിയിട്ടുണ്ട്. അവരൊക്കെ ആക്കി. ഇനി നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് വേഗം പോയിട്ടൊന്ന് വർക്കൗട്ടൊക്കെ ചെയ്യാം. ബോഡിയൊക്കെ ഒന്ന് സെറ്റാവട്ടെ ഗൈസ്. പുറത്തുനിന്ന് കുറേ നേരം ഈ സൗണ്ട് കേൾക്കണ. ഇതെന്തത് ഗൈസ്? നോക്കട്ടെ. അയ്യേ, ഇവിടെ ഫുൾ ടുങ് ടുങ് സഹൂറാണ് ഗൈസ്. അത് അതിന്റെ സ്വിമ്മിങ് പൂളൊക്കെ നശിപ്പിച്ച് ഗൈസ്. വൃത്തികെട്ടവന്മാർ ഗൈസ്, പണി പാളി ഇവന്മാരൊന്നും. ഞാൻ നമുക്ക് താഴത്തേക്കൊന്ന് പോയി നോക്കാം ഗൈസ്. ഗൈസ്, നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. ഡാ ടുങ് ടുങ് സാഹൂറേ, നിനക്കൊക്കെ എന്തിന്റെ കേടാടാ? ഞങ്ങളെ രണ്ടുപേരെ കൊന്നിട്ട് എന്തിന്റെ കേടാന്നോ? നിനക്ക് എന്തിന്റെ കേടാന്നടാ അവന്മാരെ കൊല്ലാൻ? അതല്ലേ ഞങ്ങൾ ചോദിക്കേണ്ടത്. പക്ഷേ ഇവന്മാർ വിഷയം മാറ്റി പിടിക്കണ്. ഇവന്മാരെ ഞാൻ നമുക്ക് ഇവരെ കൊല്ല. ഇവർ പറയണത് നമ്മളന്ന് നേരത്തെ ഒരു രണ്ട് തുങ് തുങ് സാഹൂറിനെ കൊന്നു ഗൈസ്. ഇവിടെ നിന്ന് ശരിയാവില്ല. എന്റെ വെപ്പൺസിൽ ഉണ്ട തീരാന്നല്ലാണ്ട് ഇവന്മാർക്കൊന്നും പറ്റുന്നില്ല ഗൈസ്. നമുക്ക് വേഗം പോവാം. നമുക്ക് വേറെ വല്ല നാട്ടിലും പോയിരിക്കാം, അതാ നല്ലത്. ഇവന്മാരെന്നെ വിട്ട് പോണില്ല ഗൈസ്. എന്തായാലും നമുക്ക് വേഗം പോവാം ഗൈസ്. നമ്മുടെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അത്ര സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും ഗുഡ് ബൈ.